ഇടപ്പള്ളിക്കോട്ട സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറായിരുന്നു മരിച്ച വേണു. ഹൃദയ സംബന്ധമായ ചില രോഗങ്ങളൊക്കെ നേരത്തെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയുള്ള ചികിത്സകളുമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഈ 1-ാം തീയതിയോടുകൂടെ ഈ രോഗാവസ്ഥ മൂർച്ഛിച്ചതിനെ തുടർന്നാണ് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ പക്ഷേ ഈ കുടുംബം പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ വേണുവിന് ലഭിക്കേണ്ടിയിരുന്ന ചികിത്സ കൃത്യമായി ലഭിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു പ്രധാന പരാതി. ഭാര്യയുണ്ട്, 2 പെൺമക്കളുണ്ട്. ഭാര്യ ഒരു സ്വകാര്യ സ്കൂളിലെ ടീച്ചറായൊക്കെ ജോലി ചെയ്താണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആകെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിലാണുള്ളത്. ഒരു വശത്ത് ചികിത്സയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയാണ്. സഹോദരൻ തന്നെ ചേരുകയാണ്. വലിയ ബുദ്ധിമുട്ടിലാണ് കുടുംബം തന്നെ പോയിക്കൊണ്ടിരുന്നത്.
വലിയ ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതിപ്പോൾ ഇനിയിപ്പോൾ ഒരാളെ തണിയിൽ പോകണം. മോള് ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്നു. ആളിപ്പോൾ ഏതാണ്ട് കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരുന്നായിരുന്നു. ഇപ്പോൾ ഇളയാൾ നീറ്റിൻ്റെ കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മുടക്കമാണ് ഇനി സംഭവിച്ചത്.
വലിയ സ്വപ്നമൊക്കെ ഉണ്ടായിരുന്നു.
ഭയങ്കര സ്വപ്നങ്ങളായിരുന്നു ഇപ്പം മക്കളെ കൊണ്ട്.
ഈ ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഈ വയ്യാതാവുന്നതിന് തൊട്ട് മുൻപ് വരെയും
പോലും അവരെ കാണാതെ ജോലിക്ക് പോകുമായിരുന്നു. അന്നും ഓട്ടോ ഓടിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞത്. അവർ ഗ്യാസ് എന്ന് പറഞ്ഞാൽ അവർ ഹോസ്പിറ്റലിൽ പോകുന്നത്. ഇവിടെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞ് കൊല്ലത്ത് പോകാൻ. അങ്ങനെ കൊല്ലത്ത് ചെന്നപ്പോൾ എമർജൻസി ആയിട്ട് അവർ ECG എടുക്കുന്നു, എമർജൻസി ആയിട്ട് മെഡിക്കൽ കോളേജ് എല്ലാം പറഞ്ഞു. ഈ മെഡിക്കൽ കോളേജ് ചെന്നിട്ടും അവർ നോക്കിയതില്ല. അവരെ വാർഡിനകത്ത് അവിടെ തറയെ കിടത്തിയിരുന്നത് ചെയ്തത്. ഈ
ഒരുപക്ഷെ നല്ല രീതിയിൽ ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ.
എന്നെങ്കിൽ നമുക്ക് ജീവൻ തിരിച്ചു കിട്ടിയേനെ. അവരെ ജോലി ചെയ്തില്ല. നമുക്ക് പോയത് നമ്മുടെ സഹോദരൻ്റെ ജീവൻ.
വേണുവിന്റെ സഹോദരനാണ് സംസാരിച്ചത്. ഈ പറയുന്നത് പോലെ തന്നെ, അതായത് ആ വയ്യാതാകുന്ന ദിവസം പോലും ഓട്ടോ ഓടിച്ച് കുടുംബത്തെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രതീക്ഷിക്കാതെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി. എന്തായാലും ഈ ചികിത്സ ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടി ഒരാൾ 5 ദിവസം വരെ കാത്തു കിടന്നു എന്നുള്ളൊരു വലിയ പരാതിയാണ് കുടുംബം ഇക്കാര്യത്തിൽ ഇപ്പോൾ ഉന്നയിക്കുകയും ചെയ്യുന്നത്. ഈ ആശുപത്രി അധികൃതർ അന്വേഷിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കുടുംബത്തിനുണ്ടായിരിക്കുന്നത് വലിയൊരു നഷ്ടമാണ്. ആ മക്കളെയൊക്കെ വലിയ രീതിയിൽ, പെൺമക്കളെ വലിയ രീതിയിൽ പഠിപ്പിച്ച് വലിയ ഉയരങ്ങളിലേക്കൊക്കെ എത്തിക്കണമെന്നുള്ളൊരു സ്വപ്നം ബാക്കിയാക്കിയാണ് വേണു ഇപ്പോൾ യാത്രയായിരിക്കുന്നത്. കൃത്യമായി കുടുംബത്തിന്റെ പരാതി അന്വേഷിക്കുക, അവരുടെ ഈ ഒരു സങ്കടത്തിന് എന്താണോ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്നത് അത് പരമാവധി ചെയ്തു കൊടുക്കുകയും വേണം. കൊല്ലത്ത് നിന്ന് രതീഷ് മാടംശേലിനൊപ്പം ലിജോ റോളൻസ്, MediaOne.